കാശിത്തുമ്പക്കാവായി നീലവാനം മേടപ്പാടം മേലെ ശ്യാമരാഗം. കാശിത്തുമ്പക്കാവായി നീലവാനം മേടപ്പാടം മേലെ ശ്യാമരാഗം. വെൺമേഘപ്പാളിൽ മനമിളകും പൊന്നാന.
വാടി, നമുക്ക് തനുവിന്റെ അടുത്തേക്ക് പോകാം. അങ്ങനെ അവർ തനുവിന്റെ അടുത്തേക്ക് പോകുന്നു. ആദി വന്നേ, ജ്യൂസ് എല്ലാവർക്കും കൊടുക്ക്. ഓ, ഈ അമ്മ സമ്മതിക്കില്ല. എടി അച്ചൂസേ, നീ പോയി ചെന്ന് ജ്യൂസ് എല്ലാവർക്കും കൊടുക്കാമോ? എനിക്കിനി വയ്യ താഴെ ഇറങ്ങാൻ. പ്ലീസ് എടി, ചക്കരയല്ലേ, കൊണ്ട് കൊടുക്കോ പ്ലീസ്. എന്തൊരു മടിച്ചിയടി നീ. ഇവളെ കണക്ക് മടിച്ച് ഈ ലോകത്ത് വേറെ കാണത്തേയില്ല. പുഴു മടിച്ചില്ലേ ഇവള്. ഓ പിന്നെ പറയുന്നാളെ പിന്നെ ഭയങ്കര ഡീസന്റ് അല്ലേ? പിന്നെ നീ കൊണ്ട് കൊടുക്കടി. ഡി അച്ചു, നീ പോണ്ട, അവളെ എന്നെ കൊണ്ട് കൊടുക്കട്ടെ. അല്ല പിന്നെ അതെങ്ങനെ ശരിയാ? നിന്നെയല്ലേ അമ്മ വിളിച്ചത്, അപ്പം നീ തന്നെ കൊണ്ട് കൊടുക്കണേ. എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ. ഇതിപ്പം നിന്നെയല്ലേ വിളിച്ചത്, അപ്പം നീ തന്നെ കൊടുക്കണം. എടി നീ ഒന്ന് നിർത്താൻ രണ്ടും ഞാൻ തന്നെ കൊടുത്തോളാം. പ്രശ്നം തീർന്നല്ലോ. Thank you, thank you മുത്തേ. അപ്പം ശരി, ഇങ്ങനെ രണ്ടെണ്ണം. കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയ, ശ്രമിച്ച വിജയം നമുക്ക്. നമ്മളെങ്ങോട്ടാ പോകുന്നത്? അടുക്കളയിലേക്ക്. നമ്മളെങ്ങോട്ടാ പോകുന്നത്? അടുക്കളയിലേക്ക്. ആള്, സ്റ്റെപ്പ്, പിന്നെ അടുക്കള. ആള്, സ്റ്റെപ്പ്, പിന്നെ അടുക്കള. പറയൂ കൂട്ടുകാരെ, നമ്മളെങ്ങോട്ടാ പോകുന്നത്? ആള്, സ്റ്റെപ്പ്, പിന്നെ അടുക്കള. എവിടെ നോക്കിയാണ് നടക്കുന്നത്? മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്ന് വന്നോളും.